നമസ്കാരം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് നേതാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസും. യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒന്നാം നേതാക്കൾ. ഈ നേതാക്കളെ ചർച്ചയിലേക്ക് എത്തിക്കുന്ന സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് വീടും സ്ഥലമൊക്കെ വെച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പണം പിരിക്കുകയും ഈ പണത്തിന് കണക്കുണ്ടോ എന്ന ചോദ്യം വരികയും ചോദ്യം വരുമ്പോൾ പ്രകോപിതരാവുകയും പേപ്പർ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കല്ല വരുന്നത്, മറ്റൊരു കാര്യത്തിലേക്കാണ്. മുസ്ലിം ലീഗ് അവരുടേതായ നിലയിൽ വീടും സ്ഥലമൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞ് ഒരാപ്പൊക്കെ ഉണ്ടാക്കി പണമൊക്കെ പിരിച്ച് ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മാതൃഭൂമി പുറത്തുവിട്ടൊരു വാർത്ത പ്രകാരം സ്ഥലം അവർ വാങ്ങിച്ചു, അത് തോട്ടഭൂമിയാണ്, അത് വിലയുടെ ഇരട്ടിയിലധികം വില രേഖപ്പെടുത്തിയിട്ടാണ് വാങ്ങിച്ചത്. അത് മുസ്ലിം ലീഗിൻ്റെ തന്നെ മറ്റൊരു നേതാവിൻ്റെ പേരിലുള്ള സ്ഥലം ലീഗ് തന്നെ വാങ്ങിച്ച് ഇരട്ടി തുക രേഖയിൽ കാണിച്ച് അങ്ങനെ ഒരു പരിപാടി നടത്തി എന്നുള്ളതാണ് വാർത്തയിലൂടെ വന്നിരുന്ന കാര്യം. ഇതിൻ്റെ തുടർച്ചയായി വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ, പ്രതികരണങ്ങളൊക്കെ വന്നു. ആപ്പിൽ കിട്ടിയ പൈസേൻ്റെ ഒക്കെ കണക്കുണ്ട് എന്ന വിശദീകരണമായി PMA സലാം അടക്കം രംഗത്ത് വന്നു. അപ്പോഴാണ് KT ജലീലും, മുൻ ലീഗുകാരനാണല്ലോ, ലീഗുകാരുടെ ഏറ്റവും വൈരനിര്യാതന ബുദ്ധിയോടെ ഏറ്റവും ആദ്യം റെഡിയാക്കേണ്ട ആളാണ് KT Jaleel. അപ്പോൾ KT ജലീലും കൂടി ഈ രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ KT ജലീലിനെ ജയിലിലടക്കേണ്ട ആളാണ് എന്നുള്ള ആക്ഷേപവുമായി PK Firoz youth league രംഗത്ത് വന്നു. യൂത്ത് ലീഗിന് വേണ്ടുന്ന ചില കാര്യങ്ങൾ, നമ്മളെ വീണ്ടും അത്യാത്ഭുതത്തിലേക്ക് നയിക്കുന്ന, ആകാംക്ഷയിലേക്ക് നയിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങൾ KT ജലീൽ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിശദാംശങ്ങളിലേക്ക്, ഇവരുടെ സംഘർഷത്തിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയുമായി പോകുന്നത്. എന്തായാലും യൂത്ത് ലീഗിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് തന്നെ കുഴപ്പത്തിലായിരിക്കുന്ന സാഹചര്യം ഉള്ളപ്പോൾ എന്താണ് മാതൃഭൂമി പുറത്തുവിട്ട വാർത്തയിലെ സത്യാവസ്ഥ എന്ന വിശദീകരണം അവിടെ ഇവിടെയൊക്കെ തൊട്ട് വിശദീകരിക്കുമ്പോഴും ഒരു കാര്യം അവർ ഇപ്പോഴും വ്യക്തമാക്കുന്നില്ല. തോട്ടഭൂമിയുമായി ബന്ധപ്പെട്ടാണ്, അവിടെ വീട് വെക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ വീട് വെക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞ് പുതിയ സമരത്തിനുള്ളൊരു സാഹചര്യമാണോ അവർ ആരായുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഈ സാഹചര്യത്തിലാണ് PK Firoz ഈ ഒരു രാഷ്ട്രീയ ആരോപണത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിവിട്ടത്. അത് KT ജലീലുമായുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണ്. യഥാർത്ഥ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തോടുകൂടി തന്നെ PK Firoz KT ജലീലിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇനി ലീഗിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന KT ജലീലിനോടാണ് പൊടിക്കൊന്നടങ്ങണം, താങ്കളെ വിശ്വാസ്യതയുള്ള ഒരു സാക്ഷിയായി പോലും ഒരു കോടതിയും പരിഗണിക്കില്ല. അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തിയതിൻ്റെ പേരിൽ രണ്ട് ലോകായുക്തയും കേരള ഹൈക്കോടതിയും ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് താങ്കൾ. മോദി സർക്കാർ അഴിമതി നിരോധന നിയമത്തിൽ ഭേദഗതി വരുത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് താങ്കൾ കഴിയേണ്ടിയിരുന്നത് തവനൂർ സെൻട്രൽ ജയിലിലായിരുന്നു. അങ്ങനെ ആവാതിരുന്നതിന് താങ്കൾ മോദിയോടെന്നും കടപ്പെട്ടിരിക്കും എന്നാണ് PK ഫിറോസിന്റെ മറുപടി. അതായത് പണം പിരിച്ച് വയനാട്ടിൽ പുനരധിവാസത്തിന്റെ പേരിൽ സ്ഥലം വാങ്ങിച്ച് ഉള്ള നിലവിലെ പ്രതിരോധ സാഹചര്യത്തിൽ പുതിയ ഒരു രീതിയാണ്, നല്ലതാണ്, മറ്റൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, KT Jaleel league തർക്കമാക്കി അതിനെ മാറ്റുക എന്നുള്ളത്. എന്തായാലും ഫിറോസിനുള്ള മറുപടിയുമായി KT Jaleel രംഗത്ത് വന്ന ഒരു പ്രതികരണം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ജലീലിന്റെ പ്രതികരണം രണ്ടായി തിരിക്കാവുന്നതാണ്. ഒന്ന്, മുസ്ലിം ലീഗ് പിരിക്കപ്പെട്ട പണത്തിന്റെ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ട്രാപ്പിൽ പൂർണ്ണമായും വീഴാൻ ജലീൽ തയ്യാറായില്ല. അതുകൊണ്ട് അദ്ദേഹം വിശദമായ പുതിയൊരു കണക്ക് പട്ടിക തന്നെ ലീഗിനോട് ചോദിച്ചിട്ടുണ്ട്. അത് അവരുടെ മർമ്മത്തടിക്കുന്ന ചില ചോദ്യങ്ങൾ അതിലുണ്ട്. രണ്ടാമത്തേത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതിലേക്ക് ഞാൻ വരാം. അതാണ് ഇതിലെ മർമ്മപ്രധാനമായ മറ്റൊരു ഏരിയ. ആദ്യം ജലീലിന്റെ പോസ്റ്റിലെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്. സെൻട്രൽ ജയിലിൽ അടക്കപ്പെടേണ്ട തെറ്റുകൾ ചെയ്തത് ഞാനല്ല, ലീഗ് നേതാക്കൾ. സംവാദത്തിനുണ്ടോ? വയനാട്ടിലെ ദുരിതബാധിതർക്കായി പിരിച്ച 40 കോടിയിൽ നിന്ന് ഭവന സമുച്ചയം പണിയാൻ ഭൂമി വാങ്ങിയ വകയിൽ നടന്ന വൻ തട്ടിപ്പ് പുറത്തായപ്പോൾ വ്യക്തിഹത്യക്ക് ഇറങ്ങിത്തിരിച്ച തട്ടിപ്പ് സംഘത്തിലെ കൂട്ടുപ്രതിയായ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ചിലത് ഓർമ്മിപ്പിക്കട്ടെ. മാർക്കറ്റ് വിലയുടെ നാലിരട്ടിയിലധികം പണം നൽകി സാദിഖ് അലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കമ്മീഷൻ പറ്റിയവർ പച്ചയ്ക്ക് പറ്റിച്ചത് ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ ടൗൺഷിപ്പിൽ നിന്ന് 15 ലക്ഷം വാങ്ങി പിന്തിരിഞ്ഞു പോന്ന ഹതഭാഗ്യരായ പാവം മനുഷ്യരെയാണ്. സർക്കാർ ടൗൺഷിപ്പിൽ അങ്കനവാടിയും ഹെൽത്ത് സെന്ററും ടാറിട്ട ഉൾറോഡുകളും കളിസ്ഥലവും കമ്മ്യൂണിറ്റി സെന്ററും പൊതു ഹാളുകളും റേഷൻ ഷോപ്പും മാവേലി സ്റ്റോറുകളും എല്ലാം വിഭാവനം ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ടൗൺഷിപ്പിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പുരോഗമിക്കുന്നത്. മാതൃകാ വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി. സംശയമുള്ളവർക്ക് പോയി നോക്കാം. ഒരു ഓഡിറ്റിങ്ങിനും വിധേയമല്ലാത്ത ലീഗ് പിരിച്ചെടുത്ത 40 കോടി രൂപ മുടക്കി വാങ്ങി എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു കുട്ട മണ്ണ് പോലും ഇടാൻ ഈ നിമിഷം വരെ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല. ലീഗ് ഉണ്ടാക്കും എന്ന് പറയുന്ന ബൈത്തുറഹ്മ ഭവന സമുച്ചയത്തിൽ പള്ളിയും മദ്രസയും എല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് സർക്കാർ സംവിധാനത്തിൽ നിന്ന് പലരെയും അടർത്തിയെടുത്തത് എന്ന ആക്ഷേപമുണ്ട്. യഥേഷ്ടം പള്ളികളും മദ്രസകളുമുള്ള സ്ഥലമാണ് കൽപ്പറ്റ മേഖല എന്നുകൂടി ഓർക്കണം. എന്നാൽ ഇരിക്കക്കൂരയുടെ തറക്കുള്ള ചാല് പോലും ഈ നിമിഷം വരെ കീറാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ല. വാങ്ങിയ 15 ലക്ഷം സർക്കാരിലേക്ക് മടക്കി നൽകി സർക്കാർ പദ്ധതിയുടെ ഭാഗമാകലാണ് ലീഗിന്റെ വാക്കും കേട്ട് നടുക്കടലിലകപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ലത്. ലീഗ് നാലിരട്ടിയിലധികം വില നൽകി ഭൂമി വാങ്ങിയ ഭൂമിയുടെ തരവുമായി ബന്ധപ്പെട്ട തർക്കം തീർന്ന ശേഷമേ പ്ലാൻ സമർപ്പിച്ച് മുനിസിപ്പാലിറ്റിയുടെ അനുവാദം വാങ്ങാൻ കഴിയൂ. അതിനുശേഷമേ പണി ആരംഭിക്കാൻ സാധിക്കൂ. ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതിലും മുക്കുന്നതിലും ഒരു സുതാര്യതയും സമീപകാലത്തായി ലീഗ് പുലർത്താറില്ല. അതിന്റെ തുടർച്ചയാണ് ലീഗിന്റെ വയനാട് ഫണ്ട് പിരിവും തുടർന്നുള്ള കോലാഹലങ്ങളും. ഒന്ന്, ഹാദിയ എന്ന പേരിൽ ഒരു ഇസ്ലാം മതവിശ്വാസിയുടെ വിശ്വാസം ചൂഷണം ചെയ്ത് ചന്ദ്രിക ദിനപത്രത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ സമാഹരിച്ച കോടികൾ ഏത് പത്തായത്തിലേക്കാണ് പോയത്? ചന്ദ്രികയുടെ ഭീമമായ കടങ്ങളിൽ എത്ര രൂപയുടെ ബാധ്യത തീർത്തു? രണ്ട്, മുസ്ലിം ലീഗ് ദേശീയ ഓഫീസിന് വേണ്ടി പിരിച്ച 35 കോടിയിൽ എത്ര പേർക്കാണ് പണി പൂർത്തിയാകാത്ത 18,000 ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള കെട്ടിടം വാങ്ങാൻ ചെലവിട്ടത്? പിരിക്കുമ്പോൾ കാണിച്ച ആവേശമെങ്കിലും ചെലവുകൾ മാലോകരെ അറിയിക്കുന്നതിൽ കാണിച്ചു കണ്ടില്ല. കോടികൾ സമാഹരിക്കുമ്പോൾ നേതാക്കൾ പറഞ്ഞത് ഒരു കൊല്ലത്തിനുള്ളിൽ ആസ്ഥാന മന്ദിരം പണിയും സമർപ്പിക്കും എന്നാണ്. വർഷം 2 കഴിഞ്ഞു. 90% പൂർത്തിയായ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ വരെ നടത്തി ലീഗ് നേതൃത്വം ജനങ്ങളെ വിഡ്ഢികളാക്കി. അതിൽ ബാക്കി വന്ന കോടികൾ ഏത് ഖജാനയിലേക്കാണ് പോയത്? മൂന്നാമത്തെ കാര്യം, നിലമ്പൂർ കവളപ്പാറയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ എടുത്തെറിയപ്പെട്ട കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകാൻ സൗദി ജിദ്ദ KMCC പിരിച്ചെടുത്ത് ലീഗ് കമ്മിറ്റിക്ക് കൈമാറിയ കോടികൾ എവിടെ? ദുരിതബാധിതരിൽ എത്ര പേർക്കാണ് ലീഗിന്റെ സ്വന്തം പേരിലുള്ള വീടുകൾ നൽകിയത്? അവരുടെ പേരുവിവരങ്ങൾ ഒന്ന് വെളിപ്പെടുത്താമോ? അവരിൽ എത്ര പേർ ദുരിതബാധിതരുണ്ട്? 4, മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി എത്ര കോടിയാണ് പിരിഞ്ഞു കിട്ടിയത്? എത്ര പേർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ നൽകി? 5, കാശ്മീരിലെ കത്വ ഉന്നോവ പെൺകുട്ടികൾക്കായി വെള്ളിയാഴ്ച പള്ളികളിൽ നിന്നടക്കം പിരിച്ച വൻ തുക എവിടെ? നേരിട്ടും ബാങ്ക് മുഖേനയും എത്ര രൂപയാണ് അന്ന് സമാഹരിച്ചത്? എത്ര ലക്ഷമാണ് ആ പാവം പെൺകുട്ടികളെ കുടുംബങ്ങൾക്ക് കൈമാറിയത്? ആറാമത്തേത്, MSF ദേശീയ തലത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പുകളും പഠനോപകരണങ്ങളും നൽകാൻ വിവിധ KMCCകളിൽ നിന്ന് പണം ശേഖരിച്ചതിൻ്റെയും ചെലവിട്ടതിൻ്റെയും കണക്കുകൾ ഇന്നോളം ഏതെങ്കിലും കമ്മിറ്റികളിൽ അവതരിപ്പിച്ചതായി ആർക്കെങ്കിലും അറിയോ? അടി മുതൽ മുടി വരെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും MSFും പിരിച്ചെടുത്ത ഫണ്ട് വിഴുങ്ങാൻ മത്സരിക്കുകയാണ്. ആർക്കും ആരോടും കണക്കെവിടെയെന്ന് ചോദിക്കാൻ നാവ് പൊങ്ങില്ല. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയാൻ ആർക്കാണാവുക? പണമിടപാടുകളിൽ സത്യസന്ധതയില്ലാത്തവരാണ് മൂത്ത ലീഗ് എന്നറിയുന്നത് കൊണ്ടാണ് യൂത്ത് ലീഗും MSFും ഫണ്ട് വിനിയോഗത്തിൽ പെരുന്തച്ഛനെ വെല്ലുന്നത്. വേലയും കൂലിയുമില്ലാതെ തേരാപ്പാര നടന്നിരുന്ന പല യൂത്ത് ലീഗ് നേതാക്കളും MSF നേതാക്കളും ഭരണമില്ലാത്ത കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആർഭാട വീടുകൾ പണിതതും വിലയേറിയ വാഹനങ്ങൾ വാങ്ങിയതും ഗൾഫ് നാടുകളിൽ സമ്പന്നരായ ലീഗ് പ്രവർത്തകർക്കൊപ്പം ബിസിനസ് പങ്കാളികളായതും ഫണ്ട് മുക്കി കിട്ടിയ പണം കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഭരണമില്ലാത്ത ഒരു ദശകം ലീഗ് ജീവിച്ചത് ദുരിതാശ്വാസ ഫണ്ടുകൾ ശേഖരിച്ചു മുക്കിയാണ് എന്നത് നാട്ടിൽ പരസ്യമായ രഹസ്യമാണ്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് മനസ്സിലാക്കാം. സ്വന്തം അനുയായികളെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പറ്റിക്കാൻ എങ്ങനെയാണ് ലീഗ് നേതാക്കൾക്ക് കഴിയുന്നത്? ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇത്രയും അക്കമിട്ട് KT ജലീൽ പറഞ്ഞ തട്ടിപ്പുകൾ, ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് മുതൽ ദുരിതത്തിൽ നിന്ന് അകപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി പണം ശേഖരിച്ച് തട്ടിപ്പ് നടത്തിയതുവരെയുള്ള ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾക്ക് ലീഗ് ഇനി എന്തായാലും മറുപടി പറയാതെ മുന്നോട്ട് പോകും എന്ന് കരുതാൻ വയ്യ. ലീഗ് നേരത്തെ തന്നെ PK Firoz advance ആയിട്ട് തന്നെ പറഞ്ഞതാണ് ജലീലിന്റെ വാക്കിന് വിലയെ കൊടുക്കുന്നില്ല എന്ന്. അത് ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിരിക്കും. എന്തായാലും രണ്ടാം ഭാഗം ജലീൽ വ്യക്തിപരമായ കാര്യത്തിന് കൊടുക്കുന്നുണ്ട് ഈ പോസ്റ്റിന്റെ. അത് ജലീലിനെ ജയിലിൽ കിടത്തുന്ന കാര്യമാണ്. ഞാൻ തവന്നൂർ സെൻട്രൽ ജയിലിലാകുമായിരുന്ന കാര്യം. ഒരു വർഷത്തെ ഡെപ്യൂട്ടേഷൻ ഒരാൾക്ക് കൊടുത്തതിന്റെ പേരിൽ ലോകത്താരെങ്കിലും ജയിലിൽ കിടന്നതായി ആർക്കെങ്കിലും അറിയാമോ? എന്നെ കേൾക്കാതെയും എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെയും തികച്ചും ഏകപക്ഷീയമായി ലോകായുക്ത സിറിയക് ജോസഫ് നടത്തിയ വിധി ലീഗ് നേതാക്കൾ സ്വാധീനിച്ചിട്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? പ്രമാദമായ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കി വിധി പറഞ്ഞതിൽ ഒരാളാണ് എനിക്കെതിരെ വിധി പറഞ്ഞ സിറിയക് ജോസഫ്. അത് ഐസ്ക്രീം വിധിക്ക് പ്രത്യുപകാരം നൽകിയത് ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പദവിയാണ്.
സിറിയക്കിന്റെ സഹോദര ഭാര്യ VC സ്ഥാനം ഏറ്റെടുത്തത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ വിധി സിറിയക് ജോസഫ് പറഞ്ഞതിന്റെ 40 ദിവസം മുമ്പാണ്. അങ്ങനെയല്ല എന്ന് തെളിയിക്കാനും എനിക്കെതിരെ അതിന്റെ പേരിലൊരു മാനനഷ്ട കേസ് കൊടുക്കാനും ലീഗ് നേതൃത്വത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. PK ഫിറോസിനും വെല്ലുവിളി ഏറ്റെടുക്കാം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും എനിക്കെതിരെയുള്ള ലോകായുക്ത വിധിയിൽ ഇടപെടാതിരുന്നത് നിലവിലെ കേരള ലോകായുക്ത വിധി നിയമം അനുസരിച്ച് എന്തും വിധിക്കാൻ ജഡ്ജിക്ക് അധികാരമുള്ളതുകൊണ്ടാണ്. അത് മനസ്സിലാക്കിയാണ് നിലവിലെ കേരള ലോകായുക്ത നിയമത്തിലെ ലോകായുക്തയുടെ സർവാധികാരം കേരള നിയമനിർമ്മാണ സഭ എടുത്ത് ദൂരെ കളഞ്ഞത്. സിറിയക് ജോസഫ് എന്ന ഐസ്ക്രീം ജഡ്ജിയുടെ ചിറകരിഞ്ഞതിന്റെ നിമിത്തമാകാനായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പണവും പദവികളും ശത്രുക്കൾ വാരിക്കോരി നൽകി എതിരാളിയെ രാജിവെപ്പിക്കാൻ ഇനിയൊരു സിറിയക് ജോസഫിനും കഴിയില്ല. എന്നെ ജയിലിലാക്കാൻ ഖുറാനിലെ സ്വർണ്ണക്കടത്തും റംസാൻ കിറ്റ് വിതരണവും ഖുറാൻ കോപ്പികൾ വിതരണം ചെയ്തതും എല്ലാം പറഞ്ഞ് കുറെ നടന്നില്ലേ? എന്നെ വഴിയിൽ തടഞ്ഞില്ലേ? എന്നിട്ട് അവസാനം എന്തായി? എൻ്റെ ഒരു രോമത്തിനെങ്കിലും തൊടാൻ ലീഗിനോ തൽപരകക്ഷികൾക്കോ കഴിഞ്ഞോ? താൻ തവനൂർ സെൻട്രൽ ജയിലിലല്ല, സാക്ഷാൽ തീഹാർ ജയിലിൽ പോകാൻ ഇടയുള്ള തെറ്റുകൾ ചെയ്തത് ഞാനല്ല, യൂത്ത് ലീഗ് നേതാക്കളാണ്. ഓരോന്നും എണ്ണി എണ്ണി എന്നെക്കൊണ്ട് പറയിപ്പിക്കണോ? എന്നെ തേജോവധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച യൂത്ത് ലീഗ് നേതാവിനെ താനൂരിലെ ലീഗുകാർ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് വെറുതെയല്ല. റീൽസ് കൊണ്ടും അഭിനയം പൊടിപൊടിച്ചും മറ്റുള്ളവരെ അപമാനിച്ചും കുറച്ചു കാലം ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കും, ശാശ്വതമായി ഒരാൾക്കും അതിന് കഴിയില്ല എന്നാണ് KT Jaleel തൻ്റെ നീണ്ട പോസ്റ്റിൽ പറയുന്നത്. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ നീണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ സംക്ഷിപ്ത ഭാഗം കേൾപ്പിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ആ പോസ്റ്റിൻ്റെ ഒരു ഒഴുക്ക്, ആ സംഘർഷാത്മക സാഹചര്യം അതുപോലെ നിങ്ങൾ അറിയണം എന്നുള്ളതുകൊണ്ടാണ് പോസ്റ്റ് മുഴുവനായി രണ്ട് ഘട്ടമായി വായിച്ചത്. ഇത് കേരളത്തിലെ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ പറ്റിക്കപ്പെടുന്ന ജനങ്ങളുടെ ചിത്രത്തിലേക്ക് അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ആശങ്കയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു പ്രതികരണം കൂടിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സാഹചര്യം നമുക്കറിയാം. അത് ചോദിക്കുമ്പോൾ എത്ര രൂപയാണ് പിരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ചാനലുകളിലിരുന്ന് വലിയ രോഷം പ്രകടിപ്പിക്കുന്ന മുതിർന്ന നേതാക്കളെ, കോൺഗ്രസിൻ്റെ നേതാക്കളെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അത് യൂത്ത് കോൺഗ്രസ് വഴി മരുന്നിട്ട് KPCC വാഗ്ദാനം ചെയ്ത മറ്റൊരു മരുന്ന് വേറെയുണ്ട്. എല്ലാം കൂടി ആകെ ഒരു തീരുമാനമാകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടാമതായി മുസ്ലിം ലീഗിൻ്റെ കാര്യമാണ്. മുസ്ലിം ലീഗും ഇത്തരത്തിൽ ആളുകളെ സർക്കാരിൻ്റെ പദ്ധതിയിൽ നിന്നും വലിച്ചു കൊണ്ടുപോയി, മദ്രസയും മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അതവിടെ അതൊന്നുമില്ല എന്ന് പറഞ്ഞ ആളുകളെ അവിടെ നിന്ന് കൊണ്ടുപോയി മറ്റൊരു ഭൂമി കാണിച്ച് കൊടുക്കാൻ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ എത്തിച്ച് നിർത്തിയിരിക്കുകയാണെന്നാണ് KT ജലീലിൻ്റെ പോസ്റ്റിൽ നിന്നുകൂടി നമുക്ക് മനസ്സിലാവുക. ഇത് ഗൗരവമുള്ള സാഹചര്യമാണ്. ഒരു ദുരന്തമുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ ജനങ്ങൾക്കൊപ്പം അതത് ഭരണകൂടങ്ങളാണ് നിൽക്കേണ്ടത്. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഔദാര്യം കൊടുക്കും പോലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മാർക്കറ്റിങ്ങിനുള്ള ഏർപ്പാടായിട്ട് ഇതിനെ കാണരുത് എന്നുള്ളതാണ് അവർക്കുള്ള ഒന്നാമത്തെ ഉത്തരവാദിത്തം. അത് ചെയ്യുന്നതിന് പകരം ആളുകളെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയി മറ്റൊരിടത്ത് ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലേക്ക് ദുരിതാശ്വാസ നിധി വിതരണം സുവർണാവസരമായി ഒരു പുനരധിവാസ പദ്ധതി സ്വകാര്യമായി നടത്തുന്നത് ഒരു സുവർണാവസരമായി, ദുരന്തങ്ങളെ സുവർണാവസരമായി കാണുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം പുനരാലോചിക്കണം എന്നുള്ളതാണ്. സംയുക്തമായി ഒന്നിച്ചു കൊണ്ടുപോകുന്ന, സമൂഹം ഒന്നാകെ കൊണ്ടുപോകുന്ന തകർന്ന മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നൊരു പദ്ധതിയാണ് അനിവാര്യം. ഇനിയുള്ള കാലത്തെങ്കിലും ഇതൊന്ന് ആലോചിക്കുന്നതിന് ഇടയാക്കട്ടെ ഈ പുനരധിവാസ വിവാദവും പണം പിരിക്കലും വെട്ടിപ്പാരോപണങ്ങളും. നന്ദി, നമസ്കാരം.